ദേശീയ രാഷ്ട്രീയത്തിലെ സൗമ്യ മുഖമായിരുന്നു എക്കാലത്തും അടൽ ബിഹാരി വാജ്പേയി. രാഷ്ട്രീയ പ്രതിയോഗികൾക്ക് പോലും സ്വീകാര്യനായ സർവാദരണീയൻ. അഗാധമായ പാണ്ഡിത്യവും സരസമായ സംഭാഷണവും കവിത തുളുമ്പുന്ന വാക്കുകളും മുൻ പ്രധാനമന്ത്രിയെ വ്യത്യസ്തനാക്കി.
जब जब कभी आवश्यकता पड़ी, संकटों के निराकरण में हमने उस समय की सरकार की मदद की है। उस समय के प्रधानमंत्री नरसिंह राव जी ने भारत का पक्ष रखने के लिए मुझे विरोधी दल के नेता के नाते जिनेवा भेजा था और पाकिस्तानी उसे देखकर चमत्कृत रह गए। उन्होंने कहा कि ये कहां से आए हैं, क्योंकि उनके यहां विरोधी दल का नेता ऐसे राष्ट्रीय कार्य में भी सहयोग देने के लिए तैयार नहीं होता, वो हर जगह अपने सरकार को गिराने के काम में लगा रहता है। ये हमारी परंपरा नहीं है, ये हमारी प्रकृति नहीं है और मैं चाहता हूं ये परंपरा बनी रहे, ये प्रकृति बनी रहे। सत्ता का खेल तो चलेगा, सरकारें आएंगी जाएंगी, पार्टियां बनेगी बिगड़ेंगी, मगर ये देश रहना चाहिए, इस देश का लोकतंत्र अमर रहना चाहिए।
അതെ, ഇതായിരുന്നു ATAL BIHARI VAJPAYEE. രാഷ്ട്രീയത്തിനും വ്യക്തി ജീവിതത്തിനുമപ്പുറം രാഷ്ട്രത്തെ സ്നേഹിച്ച നേതാവ്. ഇക്കാര്യത്തിൽ എതിർപക്ഷത്ത് നിൽക്കുന്നവർക്ക് പോലും മറിച്ചൊരു അഭിപ്രായമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെയാണ് ആശയങ്ങൾ വ്യത്യസ്തമാണെങ്കിലും അവർ വിശ്വാസപൂർവം അദ്ദേഹത്തോടൊപ്പം നിന്നതും പിന്തുണച്ചതും. 1957 ബ്രിട്ടീഷ് പ്രധാനമന്ത്രി മക്മില്ലൻ ഭാരതം സന്ദർശിക്കുന്നു. രാഷ്ട്രപതി ഭവനിൽ നടന്ന വിരുന്നിൽ പ്രധാനമന്ത്രിയായ നെഹ്റു ഒരു ചെറുപ്പക്കാരനെ ചൂണ്ടിക്കാട്ടിയ ശേഷം മക്മില്ലനോട് ഇങ്ങനെ പറഞ്ഞു: താങ്കൾ ആ പാർലമെന്റേറിയനെ നോക്കൂ, അദ്ദേഹത്തിൽ ശോഭനമായൊരു ഭാവി ഞാൻ കാണുന്നു. ഞാൻ ഇന്നിരിക്കുന്ന ഈ സ്ഥാനത്ത് ഭാവിയിൽ അയാൾ എത്തിയേക്കാം. ബൽറാംപൂരിൽ നിന്നുള്ള ലോക്സഭാംഗമായിരുന്ന 33-കാരൻ അടൽ ബിഹാരി വാജ്പേയിയെ ചൂണ്ടിക്കാട്ടിയായിരുന്നു നെഹ്റുവിന്റെ ഈ വാക്കുകൾ. 1924 ക്രിസ്മസ് ദിനത്തിൽ മധ്യപ്രദേശിലെ ഗ്വാളിയാറിൽ അധ്യാപകനായ കൃഷ്ണബിഹാരി വാജ്പേയിയുടെയും കൃഷ്ണദേവിയുടെയും മകനായി ജനനം. കുട്ടിക്കാലത്ത് തന്നെ ആര്യസമാജത്തിന്റെയും RSSന്റെയും സജീവ പ്രവർത്തകനായിരുന്ന അദ്ദേഹം പിൽക്കാലത്ത് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനങ്ങളിലും വ്യാപൃതനായി. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത് 14 ദിവസം ജയിൽ ശിക്ഷ അനുഭവിച്ചു. നിയമ വിദ്യാർത്ഥിയായിരുന്ന വാജ്പേയി 1945 പഠനമുപേക്ഷിച്ച് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിലും RSS പ്രവർത്തനങ്ങളിലും സജീവമായി. സ്വാതന്ത്ര്യാനന്തരം 1951 ഭാരതീയ ജനസംഘം ആരംഭിച്ചപ്പോൾ ശ്യാമപ്രസാദ് മുഖർജിയെ സഹായിക്കാൻ ദീനദയാൽ ഉപാധ്യായ്ക്കൊപ്പം RSS ചുമതലപ്പെടുത്തിയത് വാജ്പേയിയെ ആയിരുന്നു. 1952 ഉത്തർപ്രദേശിലെ ബൽറാംപൂരിൽ നിന്നും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു.
1957 ഭാരതീയ ജനസംഘത്തിന്റെ പാർലമെന്ററി പാർട്ടി നേതാവും 68 പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനുമായി. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ ആദ്യം ജയിലിൽ അടയ്ക്കപ്പെട്ട പ്രതിപക്ഷ നേതാക്കൾക്കൊപ്പം അടൽ ബിഹാരി വാജ്പേയിയും ഉണ്ടായിരുന്നു. കാരണം വാജ്പേയിയുടെ വാക്കുകളെ, അദ്ദേഹത്തിന്റെ ആശയങ്ങളെ ഇന്ദിര അത്രത്തോളം ഭയപ്പെട്ടിരുന്നു. അടിയന്തരാവസ്ഥാനന്തരം രൂപപ്പെട്ട ജനതാ സർക്കാരിൽ വാജ്പേയി വിദേശകാര്യമന്ത്രിയായി. 1980 നേതാക്കൾ ജനതാ പാർട്ടി വിട്ട് ഭാരതീയ ജനതാ പാർട്ടി രൂപീകരിച്ചപ്പോൾ പാർട്ടിയുടെ പ്രഥമ അധ്യക്ഷനായതും വാജ്പേയി ആയിരുന്നു. 1984 ഇന്ദിരയുടെ മരണാനന്തരം സിഖ് വിഭാഗത്തെ കോൺഗ്രസ് ഗുണ്ടകൾ രാജ്യമെമ്പാടും വേട്ടയാടി. ഡൽഹിയിലും ഇതിന്റെ അലയൊലികളുണ്ടായി. ടാക്സി ഡ്രൈവർമാരായിരുന്ന സിഖുകാരെ കോൺഗ്രസുകാർ തിരഞ്ഞു പിടിച്ചാക്രമിച്ചു. ഈ ഘട്ടത്തിൽ സിഖുകാരെ സംരക്ഷിക്കാൻ വാജ്പേയി മുന്നിട്ടിറങ്ങി. 90കൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പുതിയ ഏടുപിറന്ന കാലം. രാമജന്മഭൂമിയിലേക്ക് അദ്വാനി തേര് തെളിയിച്ചു. പ്രക്ഷോഭാനന്തരം തർക്കമന്ദിരം തകർക്കപ്പെട്ടു. ശേഷം 96-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലാദ്യമായി കോൺഗ്രസിനെ പിന്നിലാക്കി 161 സീറ്റുമായി BJP ലോക്സഭയിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി. പ്രക്ഷോഭം നയിച്ചത് അദ്വാനിയും പാർട്ടിയെ നയിച്ചത് മുരളി മനോഹർ ജോഷിയുമായിരുന്നെങ്കിലും സർക്കാർ രൂപീകരിക്കാനുള്ള ചുമതല നേതൃത്വം ഏൽപ്പിച്ചത് വാജ്പേയിയാണ്. കാരണം മറ്റൊന്നുമല്ല, രാഷ്ട്രീയത്തിനുമപ്പുറം സൗഹൃദമുണ്ടാക്കാനുള്ള സ്വതസിദ്ധമായ അദ്ദേഹത്തിന്റെ കഴിവ് തന്നെയാണ് സംഘടനയെ ആ തീരുമാനത്തിലേക്ക് എത്തിച്ചത്.
Prime Minister Shri Atal Bihari Vajpayee.
मैं ATAL BIHARI VAJPAYEE ईश्वर की शपथ लेता हूँ कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगा। मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगा। मैं संघ के प्रधानमंत्री के रूप में अपने कर्तव्यों का श्रद्धापूर्वक और शुद्ध अंतःकरण से निर्वहन करूंगा।
1996 മെയ് 15-ന് ATAL BIHARI VAJPAYEE ആദ്യമായി ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായി അധികാരമേറ്റു. എന്നാൽ ലോക്സഭയിൽ മറ്റ് കക്ഷികളെ ഒപ്പം നിർത്തി ഭൂരിപക്ഷം തെളിയിക്കാൻ സാധിക്കില്ലെന്ന് വ്യക്തമായതോടെ 13-ാം ദിനം രാജി. ഞങ്ങൾക്കിപ്പോൾ സംഖ്യ തികയ്ക്കാൻ സാധിച്ചില്ല, എന്നാൽ ഒരു ദിനം ഞങ്ങൾ ഇവിടെ സമ്പൂർണ്ണ ഭൂരിപക്ഷത്തോടെ മടങ്ങിവരും. ആ രാഷ്ട്രീയ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതുവരെ ഞങ്ങൾ വിശ്രമിക്കില്ല. ഇതായിരുന്നു രാജി പ്രഖ്യാപിച്ചുകൊണ്ട് വാജ്പേയി അന്ന് നടത്തിയ പ്രസംഗം. പ്രതിപക്ഷ കസേരയിലിരുന്നവർ അദ്ദേഹത്തെ പരിഹസിച്ചു, കളിയാക്കി ചിരിച്ചു. ശേഷമുള്ള 2 വർഷം ദേവഗൌഡ, I K Gujral എന്നിവർ നയിച്ച അൽപായുസ സർക്കാരുകളുടെ കാലഘട്ടമായിരുന്നു.
मैं मैं ATAL BIHARI VAJPAYEE ईश्वर की शपथ लेता हूँ।
1998-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 182 സീറ്റുകളോടെ BJP വീണ്ടും ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി. വാജ്പേയി വീണ്ടും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ ഏറെക്കുറെ വ്യത്യസ്തമായിരുന്നു. സൗമ്യനായ രാഷ്ട്രീയക്കാരൻ എന്നതിൽ നിന്നും കാർക്കശ്യക്കാരനായ രാഷ്ട്രത്തലവനായ വാജ്പേയിയെയാണ് 98-ൽ ലോകം കണ്ടത്. 1998 മെയ് 11, 13 തീയതികളിലായി രാജസ്ഥാനിലെ പൊഖ്രാനിൽ ഭാരതം ഓപ്പറേഷൻ ശക്തി എന്ന പേരിൽ ആണവ പരീക്ഷണം നടത്തി. മെയ് 13-ന് പ്രധാനമന്ത്രി ATAL BIHARI VAJPAYEE ഭാരതത്തെ ആണവ ശക്തിയായി പ്രഖ്യാപിച്ചു.
Today at 15:45 hours, India conducted 3 underground nuclear tests in the Pokhran range. These tests conducted today were with a fission device, a low-yield device, and a thermonuclear device.
ഒരു മൂന്നാം ലോക രാജ്യം, ഭൂരിഭാഗവും ദരിദ്രർ വസിക്കുന്ന രാജ്യം, ആണവായുധം പരീക്ഷിച്ചിരിക്കുന്നു. അമേരിക്ക അടക്കമുള്ള പടിഞ്ഞാറൻ ശക്തികൾക്ക് ഇത് അത്രയ്ക്കങ്ങ് ദഹിക്കുന്നതായിരുന്നില്ല. അവർ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. എന്നാൽ ഇതൊന്നും വാജ്പേയിയുടെ നിശ്ചയദാർഢ്യത്തെ തളർത്തിയില്ല. എന്നാൽ മറ്റൊരു പരീക്ഷണം വാജ്പേയിയെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. സർക്കാർ രൂപീകരിച്ച് 13-ാം മാസം ജയലളിതയുടെ AIADMK പിന്തുണ പിൻവലിച്ചു. വീണ്ടും കാലാവധി പൂർത്തിയാക്കാനാവാതെ വാജ്പേയി രാജിവെച്ചു. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കാവൽ പ്രധാനമന്ത്രി ആയിരിക്കെയാണ് മറ്റൊരു നിർണായക പരീക്ഷണം കൂടി വാജ്പേയിയെ തേടിയെത്തുന്നത്: കാർഗിൽ യുദ്ധം. മാസങ്ങൾക്ക് മുൻപ് ഡൽഹിയിൽ നിന്ന് ലാഹോറിലേക്ക് ബസ് മാർഗം സഞ്ചരിച്ച് വാജ്പേയി നടത്തിയ സമാധാന ശ്രമങ്ങൾക്ക് തുരങ്കം വെക്കുന്ന പ്രവൃത്തിയായിരുന്നു പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. കാർഗിലിൽ NH1 കടന്നുപോകുന്ന ഭാഗം വരെയുള്ള പ്രദേശങ്ങൾ പാക് സൈന്യം ഭീകരരുടെ സഹായത്തോടെ കൈയടക്കി. ലഡാക്കിനെ ശ്രീനഗറിൽ നിന്ന് ഒറ്റപ്പെടുത്തുക, ഇതിലൂടെ ഭാരതത്തെ സമ്മർദ്ദത്തിലാക്കുക എന്നതായിരുന്നു ഈ നീക്കത്തിലൂടെ പാകിസ്ഥാൻ ലക്ഷ്യമിട്ടത്. ഈ പ്രതിസന്ധി ഘട്ടത്തിലും രാജ്യത്തെ അടൽജി മുന്നോട്ട് നയിച്ചു. ഭാരത സൈന്യത്തിന്റെ പ്രത്യാക്രമണത്തിന് മുന്നിൽ പാക് പട്ടാളത്തിനെ മുട്ടുമടക്കി പിൻവാങ്ങുകയേ മാർഗമുണ്ടായിരുന്നുള്ളൂ. 2 മാസവും 3 ആഴ്ചയും 2 ദിവസവും നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ ഭാരതം വിജയക്കൊടി പാറിച്ചു. വാജ്പേയി എന്ന ശക്തനായ രാഷ്ട്ര നേതാവിനെ ഭാരതം ഒരിക്കൽ കൂടി അടുത്തറിഞ്ഞ സന്ദർഭമായിരുന്നു അത്. പിന്നാലെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യം കേവല ഭൂരിപക്ഷം കണ്ടെത്തി അധികാരത്തിലെത്തി. രണ്ടാമൂഴത്തിൽ നിന്നും വ്യത്യസ്തമായി താരതമ്യേന വെല്ലുവിളികൾ കുറഞ്ഞ കാലഘട്ടമായിരുന്നു അത്. വാജ്പേയി സർക്കാർ ജനകീയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി.
എല്ലാവർക്കും വിദ്യാഭ്യാസം എന്ന ലക്ഷ്യത്തോടെ സർവശിക്ഷാ അഭിയാൻ സ്കീമിന് രൂപം നൽകി. ഗ്രാമീണ നഗരമേഖലയിലെ റോഡുകൾ വികസിപ്പിക്കാൻ പ്രധാനമന്ത്രി സഡക് യോജനകൾ നടപ്പിലാക്കി. സ്വകാര്യവൽക്കരണത്തെ പ്രോത്സാഹിപ്പിച്ചു. കൂടുതൽ വിദേശ നിക്ഷേപങ്ങളെ ഭാരതത്തിലേക്ക് ആകർഷിക്കാനുള്ള നയങ്ങൾ രൂപീകരിച്ചു. വികസിത ഭാരതം എന്ന ലക്ഷ്യത്തോടെ സാമ്പത്തിക വ്യവസ്ഥയെ ഉടച്ചു വാർത്തു. 2004 തെരഞ്ഞെടുപ്പിൽ India തിളങ്ങുന്നു എന്ന മുദ്രാവാക്യമുയർത്തി ശുഭപ്രതീക്ഷയോടെയാണ് വാജ്പേയി മുന്നണിയെ നയിച്ചത്. എന്നാൽ പാർട്ടിക്കും മുന്നണിക്കും പ്രതീക്ഷിച്ച മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചില്ല. കോൺഗ്രസും ജാതി പാർട്ടികളും നില മെച്ചപ്പെടുത്തുകയും ഒത്തുചേർന്ന് മുന്നണി സർക്കാർ രൂപീകരിക്കുകയും ചെയ്തു. 2004 തെരഞ്ഞെടുപ്പിന് പിന്നാലെ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങിയ അദ്ദേഹം പതിയെ വിശ്രമ ജീവിതത്തിലേക്ക് കടന്നു. ഇക്കാലയളവിൽ ആരോഗ്യസ്ഥിതിയും വഷളായി. ഒടുവിൽ 2018 ഓഗസ്റ്റ് 16 ഡൽഹിയിലെ വസതിയിൽ 93-ാം വയസ്സിൽ ആ കർമ്മയോഗി ഇഹലോകവാസം വെടിഞ്ഞു. സൗഹൃദത്തിലൂടെ രാഷ്ട്രീയ അതിർവരമ്പുകൾ ഭേദിച്ച, നിലപാടുകളിലൂടെ രാഷ്ട്ര താൽപര്യം സംരക്ഷിച്ച, കവിതകളിലൂടെ ചിന്തകൾ പടർന്ന അടൽ അനശ്വരനായി നിൽക്കുന്നു ഇന്നും എന്നും.
टूटे हुए सपने की सुने कौन सिसकी, अंतर को चीर व्यथा पलकों पर ठिठकी। हार नहीं मानूंगा, रार नहीं ठानूंगा, काल के कपाल पर लिखता मिटाता हूं, गीत नया गाता, गीत नया।